തിരുവമ്പാടി പഞ്ചായത്തിലെ ചേപ്പിലങ്കോട് കുടിവെള്ള പദ്ധതിയുടെ കുടിവെള്ള വിതരണം മുടങ്ങിയത് നാട്ടുകാരെ ദുരിതത്തിലാക്കുന്നു. മോട്ടോറിന് വന്ന തകരാറാണ് ദിവസങ്ങളായി പ്രദേശത്ത് ജലവിതരണം മുടങ്ങാൻ ഇടയാക്കിയത്.
തിരുവമ്പാടി POLICE STATION ഇലെ ജീവനക്കാർ കഴിഞ്ഞ മൂന്ന് ദിവസമായി കുടിവെള്ളത്തിനായി ദൂരസ്ഥലങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. തിരുവമ്പാടി ചേപ്പിലങ്ങോട് കുടിവെള്ള പദ്ധതിയുടെ മോട്ടോർ കേടായതാണ് മൂന്ന് ദിവസമായി POLICE STATION ഇലെ കുടിവെള്ളം മുട്ടിച്ചത്. ഇതോടെ കുടിക്കുവാനും കുളിക്കുവാനും മറ്റു പ്രാഥമിക ആവശ്യങ്ങൾക്കുമായി ദൂരെ നിന്നും വെള്ളം ശേഖരിക്കേണ്ട അവസ്ഥയിലാണ് പോലീസുകാർ. STATION ഇലെ സെല്ലിൽ രണ്ട് പ്രതികളുള്ളതിനാൽ ഇവരുടെ ആവശ്യങ്ങളും പുറത്തു കൊണ്ടുപോയി നിറവേറ്റേണ്ടതിനാൽ പോലീസുകാർക്കത് ഏറെ ദുരിതമായി മാറിയിരിക്കുകയാണ്. STATION ഇന്റെ മുകളിൽ നിന്നും മഴയത്ത് ലഭിക്കുന്ന വെള്ളം വലിയ പാത്രങ്ങളിൽ ശേഖരിച്ചാണ് ഇപ്പോൾ ഇവർ അത്യാവശ്യം കാര്യങ്ങൾ നടത്തുന്നത്. എന്നാൽ മുപ്പത്തിയാറ് ജീവനക്കാരുള്ള ഇവിടെ ഇത് പകുതി പേർക്ക് പോലും തികയില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ടുതന്നെ ജനങ്ങളുടെ ജീവനും സുരക്ഷയ്ക്കും വേണ്ടി രാപ്പകലില്ലാതെ തൊഴിലെടുക്കുന്ന പോലീസുകാരുടെ കുടിവെള്ള പ്രശ്നം ഉടൻ പരിഹരിക്കുവാൻ അധികൃതർ തയ്യാറാവണമെന്നാണ് തിരുവമ്പാടി STATION ഇലെ പോലീസുകാർ തന്നെ പറയുന്നത്. ചേപ്പിലങ്കോട് കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനം താറുമാറായതോടെ തിരുവമ്പാടി പഞ്ചായത്തിലെ പന്ത്രണ്ട് പതിമൂന്ന് വാർഡുകളിലുള്ളവർക്കും മിൽമുക്ക് ലക്ഷം വീട് കോളനി, പഞ്ചായത്ത് ഓഫീസ് എന്നിവിടങ്ങളിലും മൂന്ന് ദിവസമായി കുടിവെള്ളം മുടങ്ങിയിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് അധികൃതർ സംഭവം വാട്ടർ അതോറിറ്റിയെ അറിയിച്ചിരുന്നുവെങ്കിലും യാതൊരു നടപടിയും എടുത്തില്ല എന്ന ആക്ഷേപവും നിലനിൽക്കുന്നു. CTV പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.